Restaurant ഇൽ ഉണ്ടാക്കുന്ന Noodles ഇൽ ചേർക്കുന്ന ഒരു വലിയ രഹസ്യം പറഞ്ഞേറ്റെ നിങ്ങൾക്ക്. എങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടു നോക്ക്. കാണാതെ ഇതെന്തില്ലപ്പാ ഇതമ്മ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ എന്നല്ല, ഒന്ന് കണ്ടിട്ട് നോക്കിയിട്ട് പറ. ഞാൻ ഇത്രയും കാലം വിചാരിച്ചത് Noodles Restaurant ഇൽ Noodles ഉണ്ടാക്കുമ്പോൾ യൂസ് ആക്കുന്നത്. എന്നാൽ അതല്ല കേട്ടാ, ഈ ഈ രീതിയിലുള്ള സേമിയ കൊണ്ടാന്ന്, കുറച്ച് തടിച്ച സേമിയ കൊണ്ടാന്ന് Noodles ഉണ്ടാക്കുന്നത് ഞാൻ ഇപ്പം അറിഞ്ഞിത്ര. നമ്മില്ലേ ഈ Noodles ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധാ പ്ലെയിൻ Noodles അല്ലേ വാങ്ങല്, ഈ സൂര്യ Noodles അങ്ങനെയെല്ലാം പറഞ്ഞിട്ട്. ശരിക്കത് പൊട്ടത്തരാന്നേ. ഇതുപോലത്തെ ഒരു നല്ലൊരു സേമിയ കൊണ്ട് ഉണ്ടാക്കി നോക്കിയേ. ഇത് സേമൻ്റെ ടേസ്റ്റേ അല്ല വരുന്നത്, സാധാ നമ്മളെ Restaurant ഇൽ കിട്ടുന്ന Noodles ഇൻ്റെ ടേസ്റ്റാണ് വരുന്നത്. ഇത് സ്റ്റിക്കി ആവുന്നില്ല. ഒരു ചില Noodles ഒക്കെ പെട്ടെന്ന് ചില ഭർത്താക്കന്മാർക്കൊന്നും പിടിക്കില്ല, ഒരു മടുപ്പും ഇതൊക്കെ വരും. പക്ഷേ ഇത് എത്ര വേണമെങ്കിലും കഴിക്കുന്നേ, ഇത് അത്രയ്ക്ക് അടിപൊളിയാണ്. സേമൻ്റെ ടേസ്റ്റേ അല്ല, ശരിക്കും നമ്മളെ Restaurant ഇൽ കിട്ടുന്ന Noodles ഇൽ ആ ഒരു ടേസ്റ്റ് നമുക്കിത് യൂസ് ചെയ്താൽ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ Noodles ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടാലോ? ആദ്യം ഞാൻ ഈ പാത്രത്തിലതിട്ടാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ സേമിയ വെച്ച്, സേമിയക്ക് നീളം കൂടിയോണ്ട് തന്നെ പാത്രത്തിൽ പിടിച്ചിട്ടാ. പിന്നെ ഇത് ചൂടായി വരുന്നല്ലോ, അത് സോഫ്റ്റായി വരുമല്ലോ. അങ്ങനെ കുത്തി കുത്തി താഴേക്ക് ഇട്ടുകൊടുത്ത് ഇപ്പം ആ പാത്രത്തിൽ പിടിച്ച്. ഇനി നമുക്കിത് നല്ലോണം ഇങ്ങനെ തിളച്ച് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പം നല്ലോണം തിളച്ചിട്ടുണ്ട്, ഏകദേശം ഇതാവാനായിട്ടുണ്ട്. ഇനി Noodles ഉണ്ടാക്കുമ്പോൾ അങ്ങ് ഉറപ്പായിട്ടും ഇതുപോലത്തെ ഒരു സേമിയ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കാൻ നോക്കുക. സാധാ പായസം ഉണ്ടാക്കുന്ന നേരിയ സേമിയ അല്ല കേട്ടാ, കുറച്ച് തടി വേണം, എന്നാലേ നമുക്കത് Noodles പോലെ കഴിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഒരു സേമയുടെ ടേസ്റ്റാണ് കിട്ടല്. ഈ ലെവലിൽ സേമ വേണം കേട്ടാ. ദാ അപ്പോൾ ഇല്ലേ നമ്മളെ സേമ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ വെന്തിട്ട്. ഇനി നമുക്കിത് മെല്ലനെ ഓരോ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു അരുപ്പ പാത്രത്തിലാട്ടോ മാറ്റുന്നത്. ഇനി ഇത് നല്ല സ്റ്റിക്കി ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തണുത്ത വെള്ളത്തിലൊന്ന് വാഷ് ചെയ്തെടുക്കാം. നമുക്കിവിടെ പൈപ്പിൽ തന്നെ നല്ല ഐസ് പോലത്തെ വെള്ളമാട്ടോ വരുന്നത്, അതുകൊണ്ട് ഞാൻ പൈപ്പിലെ വെള്ളത്തിൽ തന്നെയാണ് ഇത് വാഷാക്കുന്നത്. അതെ, ഒന്ന് വിട്ടുപോയി. ഞാൻ ആ വെള്ളം തിളപ്പിക്കാൻ വെക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും ചേർത്തിട്ടുണ്ടായിനി, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഡൈനി നമുക്കിത് നല്ലോണം ഒന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ, അതിൻ്റെ ആ സ്റ്റിക്കിനെസ്സൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ കൈ കൊണ്ട് തന്നെ ഇത് അങ്ങനെ വഴുതി പോകുന്ന രീതിയിലാണ് ഉള്ളത്. ഇതിങ്ങനെ ഈ സ്റ്റെപ്പ് ഒരിക്കലും മറക്കാൻ പാടില്ല. ഇനി നമുക്കില്ലേ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം മൂന്ന് മുട്ടയായിട്ടാണ് എടുക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ വെജിറ്റബിൾ കൂടുതലിട്ടാൽ ഇവരെന്തായാലും കുട്ടികൾ വെജിറ്റബിളൊക്കെ മാറ്റി ഇടും, വെജിറ്റബിൾ എന്തായാലും കഴിക്കില്ല. അപ്പം മുട്ടയെങ്കിലും വയറ്റിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു മൂന്ന് മുട്ട ഞാൻ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇതാ.
മുട്ടയെല്ലാം പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക.
ഇതാ നമ്മളെ മുട്ടയും കുരുമുളകും ഉപ്പെല്ലാം കൂടെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മൾ Noodles ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അപ്പം ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓണാക്കി അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഓയിലൊന്ന് ചൂടായി വരുന്ന സമയം വെളുത്തുള്ളി ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വേണ്ട കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്പ്രിങ് ഒനിയനും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ വെയിറ്റ് പോർഷൻ കട്ട് ചെയ്ത് കൊടുക്കുക. എൻ്റെ കയ്യിലത് ഉണ്ടായിട്ട് അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തില്ല. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചേർത്ത് കൊടുക്കണം. ഇതാ വെളുത്തുള്ളി ഈ ഒരു പരുവാകും, നല്ലോണം മൊരിയാൻ പാടില്ല കേട്ടോ. ഈ ഒരു പരുവാകും നമുക്ക് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഉള്ളിയായിട്ടാണ് എടുത്തത്. അതിന് ശേഷം ഇതിലേക്ക് നേരിയ രീതിയിൽ കട്ട് ചെയ്ത ക്യാരറ്റ്, കുറച്ചേ ഇടുന്നുള്ളൂ, ഓവറൊന്നും ഇടുന്നില്ല, ഒരു ഹാഫ് ക്യാരറ്റ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ക്യാബേജ് കൂടി ഇടുന്നുണ്ട്. അത് നീളത്തിൽ കട്ട് ചെയ്തിട്ടോ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്ത ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിളും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങൾക്ക് കഴിക്കുന്ന രീതിയിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ മിക്സാക്കുന്ന ടൈം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. പിന്നെ എപ്പം ഇത് ലോ ഫ്ലെയിമിൽ ഒരിക്കലും ഇത് മിക്സ് മിക്സിങ് പാടില്ല. നല്ല ഹൈ ഫ്ലെയിമിലാട്ടാ ഇതാക്കിയെടുക്കേണ്ടത്. ഈ ഫ്രൈഡ് റൈസ്, Noodles ഇതൊക്കെ ഇല്ലേ, ഈ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കേണ്ട സംഭവമാണ്. നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഏകദേശം ഒരു ആ പച്ച ചവ ഒന്ന് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ ഒന്ന് സൈഡിലേക്ക് മാറ്റിയിട്ട് നേരത്തെ ബീറ്റ് ചെയ്ത മുട്ടയില്ലേ, മുട്ടൻ്റെ മിക്സ് കൂടി വെച്ച് കൊടുക്കുക. ഇത് ഒരു മിനിറ്റ് വരെ ഒന്ന് ഇളക്കാണ്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നല്ല മല്ലനൊന്ന് ഇളക്കി കൊടുക്കുക. ഇതാ ഇതുപോലെ ഇങ്ങനെ പതിയെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഫുള്ളിങ്ങനെ പൊടി പൊടി പോലെ വേണ്ട. ഇത് ശരിക്കും കാണുമ്പോൾ ഇത് ചിക്കനാണോ അതോ എഗ്ഗാണോ കൺഫ്യൂഷൻ വരണം. ആ ഒരു രീതിയിലാട്ടാ മുട്ട ആക്കി കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ ഇതും കഴിക്കില്ല, മുട്ട അങ്ങനെ മാറ്റി വെക്കും. ഇതിൽ ശരിക്കും ചിക്കൻ ചേർക്കണമെന്നില്ല, ഇതുപോലെയും കഴിക്കാം. പക്ഷെ നമുക്ക് ആ ചിക്കൻ ഇല്ലാണ്ട് ഇറങ്ങില്ലല്ലോ. അപ്പം ഞാനിത് ചിക്കൻ ഉപ്പും കുരുമുളകും മാത്രം ഇട്ടിട്ടൊന്ന് പൊരിച്ചെടുത്തതാണ്. നിങ്ങൾക്ക് വേവിച്ചെടുക്കുക. ഞാൻ ഒന്ന് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് പെരക്കി വെച്ചിട്ട് ഒന്ന് പൊരിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഈ ചിക്കനും ഇതെല്ലാം ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇതാ നന്നായി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ആയിട്ടാണ് ഞാൻ കെച്ചപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കാം. സോയാ സോസ് മസ്റ്റാണ്. കെച്ചപ്പ് ഇല്ലെങ്കിൽ നമുക്ക് ടൊമാറ്റോയും കുറച്ച് പഞ്ചസാരയും കുറച്ച് വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ട് അടിച്ചിട്ട് എടുത്താലും മതി.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചില്ലി സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടായതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നതാണ്, ഇതെല്ലാം ഇല്ലാണ്ടും ആക്കാം. പിന്നെ ഞാൻ പൗഡറായിട്ട് ആകെ യൂസ് ആക്കുന്ന ഒരേ ഒരു പൊടിയേ ഇല്ലൂ, കുരുമുളക് പൊടി. വേറെ മാഗി പൗഡറോ അങ്ങനത്തൊന്നും യൂസ് ആക്കുന്നില്ല. നമ്മൾ ഹോട്ടലിലെ സോറി റെസ്റ്റോറൻറ്റിലെ കാണല്ലേ, ഒന്നും ഓവർ പൊടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നൂഡിൽസെല്ലാം നമുക്ക് കിട്ടൽ. അതുപോലെ ആകാൻ വേണ്ടി വെറും കുരുമുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ട്, അത് വേണമെങ്കിൽ കുറച്ചധികം ചേർത്ത് കൊടുക്കുക, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ. അമ്മ ഇപ്പോൾ ഇട്ട് കൊടുത്തൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ആയതിന് ശേഷം വേവിച്ച് മാറ്റി വെച്ച Noodles ഇല്ലേ, അതും കൂടി ഇതിലിട്ട് പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എൻ്റെ പാത്രം ചെറുതായതുകൊണ്ട് തന്നെ പണി കിട്ടി, ശരിക്കും ഇളക്കാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ പാത്രം മാറ്റി. ഈ മിക്സിങ് നല്ല ഇമ്പോർട്ടൻ്റ് കാര്യം കേട്ടോ. നല്ലോണം വൃത്തിക്ക് മിക്സ് ചെയ്യണം, അതും പതിയെ മിക്സ് ചെയ്യണേ. പക്ഷേ ഇതിൽ കാണുന്ന കളറല്ല കേട്ടോ, അത് എന്തോ അറിയില്ല, ക്യാമറൻ്റെ അറിയില്ല, ഒരു ചെറുങ്ങനെ ഒരു റെഡിഷ് പോലെ ആയിന്. ശരിക്കും ഇതല്ലാണ് കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ് ഉണ്ടായത്. കണ്ടില്ലേ, ഇങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ വഴുതിപ്പോയെന്ന്. ഒരു ഒരു Noodles അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിക്കായിട്ട് നിൽക്കുന്ന പോലും ഇല്ല. നേരെ മറിച്ച് നമ്മൾ മറ്റേ സാധാ പ്ലെയിൻ Noodles എങ്കിൽ എന്തായാലും സ്റ്റിക്കി ആവും, ചിലതാവില്ല. എന്നാലും ഇത് കണ്ടില്ലേ, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടാത്ത രീതിയിലാണുള്ളത്. അപ്പോൾ നമ്മൾ Noodles ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി എപ്പെങ്കിലും ഇങ്ങനെ Noodles ആക്കുന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്തേക്ക് നോക്കറോ, വഴുതി പോകുന്നത് ശരിക്കും കിട്ടുന്നും കൂടിയില്ല. എന്നാൽ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ.